കാവുത്തോ നമ്മളെ വീട്ടില് കൊറേ മാറ്റങ്ങളുണ്ട്. നല്ലൊരു വെളിച്ചൊക്കെ വന്നിട്ടുണ്ടല്ലേ? കാരണം എന്താന്നറിയോ, നമ്മളീ ടാർപ്പായ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഏഹ് അപ്പൊ തന്നെ വെളിച്ചല്ലേ വീട്ടിക്ക് നമ്മളെ.
അപ്പൊ തന്നെ ഒരു വെളിച്ചം ഡാർപ്പായ മാറ്റിയിട്ട്. അപ്പൊ നമ്മൾ ഏതൊരു വീടായ ഏത് വാപ്പിന്റെ വീടായാലും നമ്മൾ ഒരു ഡാർപ്പായ കെട്ടൽ അതിന്റെ ഒരു സ്വാഭാവികമാണ്. ആ ഒരു ഡാർപ്പായ കെട്ടിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
പക്ഷെ നമ്മള് കാറൊക്കെ വാങ്ങിയപ്പേ അത് അതുമ്മയ്ക്കും അന്നാ മഴ നിക്കാതെ പെയ്തപ്പോ നനയണേന് വേണ്ടിട്ട് കെട്ടാതെ നിക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ കെട്ടിയതായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്കത് അഴിച്ചിടേണ്ട ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളത് അഴിച്ചിട്ടതാണ്. നമുക്ക് ആഘോഷങ്ങൾ വന്നു തുടങ്ങി. ഫസ്റ്റ് തന്നെ രണ്ട് ദിവസം കൂടി ആയ അത്തം ഇവിടെ തുടങ്ങി. അപ്പൊ അത്തത്തിനുള്ള ഒരുക്കങ്ങളാണ്. കൊറേ വർഷങ്ങളായിട്ട് ആഘോ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതുമായിട്ടുള്ള ഒരു ഓണാണല്ലോ ഇനി വരാൻ പോണത്, അതും പുതിയ വീട്ടിൽ നിന്ന്. അപ്പൊ അതാണ് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷാണ് കേട്ടത്. അപ്പൊ ഇത് രാവിലെ ഇവിടെ എല്ലാരും ഞങ്ങളും നിങ്ങളും എല്ലാരും കൂടിയാണ്. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മളെ നബിദിനവും വരുന്ന വരുന്നുണ്ട്. അപ്പൊ അതും കൂടി ഓർത്തിട്ടാണ് ഈ ടാർപ്പായൊക്കെ ഇവിടുന്ന് മാറ്റിയത് കേട്ടോ. പിന്നെ സിറ്റ് ഔട്ടത്തെ ഈ ഇരിക്കണ സാധനമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇന്ന് സന്തോഷേട്ടന്റെ പണിയാണ് കേട്ടോ അത്. ഇങ്ങനെ ഉള്ളത് ഇപ്പൊ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടി ഇവിടെ സൗകര്യമായി തോന്നുന്നുണ്ട് അല്ലെ? കുറച്ചും കൂടി ഇങ്ങോട്ട് സ്ഥലമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങളില്ലേ ഇവിടെ പൂവ് തറയിടാൻ വേണ്ടിയിട്ട് ഉള്ള സ്ഥലാണ്. നമ്മള് അവിടെ നാസറാക്കാന്റെ വീട്ടിലായിരുന്നൊക്കെ തറ ഇട്ടേന്ന് പൂവ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വട്ടത്തില് മണ്ണ് കൊടുന്നിട്ടിട്ട്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ നിന്ന് അതേപോലത്തെ തറ തന്നെയാട്ടോ ഉണ്ടാക്കണത്. പുതിയ വീട്ടിൽ നിന്നൊക്കെ ചിലരൊക്കെ ഇങ്ങനത്തെ നല്ല വീടൊക്കെ ആയാല് ഉമ്മറത്തന്നെ വെയിൽ കൊള്ളാതെക്കാനും അതേപോലെ മഴ പെയ്താലൊക്കെ ഇപ്പോ ആ അങ്ങനെയൊക്കെ ഇടണോ ഇടണവരുണ്ട്.
സിറ്റ് ഔട്ടിലൊക്കെ ഇടും, പക്ഷെ ശരിക്കും ഇടേണ്ടത് മുറ്റത്താണ്.
എന്നാ മഴ പെയ്താ ഒലിച്ചു പോവില്ല, എന്താ വെയിൽ കൊള്ളൂല.
അതാണ്. ആ
അപ്പൊ അവിടെ തന്നെ ഉണ്ടാവും വൈകുന്നേരം വരെ. ഇവിടെ ആണെങ്കിൽ നമ്മൾ കൊട ചൂടി കൊടുക്കണം ഒലിച്ചു പോവാതെക്കാന്, എന്തേലൊക്കെ മറച്ചൊക്കെ വെക്കണം.
പൂവിടല് മുറ്റത്താണ്.
പക്ഷെ ഈ മണ്ണില് ഇട്ടിട്ട് ചാണകമൊക്കെ തേച്ചിട്ട് അങ്ങനെ പൂവിടണം. അതാണ് അതിൻ്റെ ഒരു ലേമ ഐശ്വര്യം എന്ന് പറയണത്.
ഉം അതിന്റെ ഭംഗി.
അപ്പൊ ഞങ്ങള് മണ്ണൊക്കെ കൊടുന്നിട്ട് ഇനി ഇവിടെ തറ ഇടാൻ പോവുകയാണ് കേട്ടോ. ടയറ് വെച്ചിട്ട് അത് ആകുമ്പോ നല്ല റൗണ്ട് കിട്ടും. അപ്പൊ ആ ടയർ ഇപ്പൊ നമ്മള് വെക്കണില്ല. ഇല്ല, ടയർ ടയർ ഇടാൻ കുറച്ച് ഉയരവും കിട്ടും.
ടയറ് വേണ്ട, ടയറ് വെച്ചാ പൂവിടാൻ സ്ഥലല്ല.
ആ പിന്നെ ടയർ വലിയതാണ്, അത്രയ്ക്ക് പൂവൊന്നുമില്ല, എവിടെയും പൂവില്ല. അപ്പൊ നമ്മള് മണ്ണിട്ട് തന്നെ ആ അപ്പൊ ഉള്ള ആ തന്നെ.
അല്ലേ, വിട്ടത്തില് ഉള്ള് ഉണ്ടാവൂല. അപ്പൊ ടയറുമ്മലാവും പൂവ് വരിക.
അപ്പൊ മണ്ണ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ മണ്ണ് വെച്ച് വട്ടാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് അതുമ്മ ചാണകമൊക്കെ ഇങ്ങനെ തേച്ചിട്ട് ഡെയിലി അയിമല് പൂവിടാ. രാവിലെ തന്നെ നീച്ചിട്ട് ഇങ്ങനെ എന്നും ചാണകം തേച്ചിട്ട് പൂവിടുക, അങ്ങനെ കാട്ടണം കേട്ടോ. ഇതിപ്പോ ഓണായിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് മഴയൊന്നുമില്ല. നമുക്ക് കറക്റ്റ് തറ ഉണ്ടാക്കാനൊക്കെ വെയില് തരുന്നുണ്ട്.
അപ്പൊ ഇത് ഈ പണി അപ്പൂസ് പറഞ്ഞിട്ട് പോയതാണ്. ഇത് മണ്ണ് കൊണ്ടുവരാനൊക്കെ അപ്പു ആണ് കേട്ടോ ആള്. എടാ അപ്പു കണ്ടോ, കൈക്കോട്ടൊക്കെ കൊണ്ട് റെഡി ആയിട്ട് നിക്കണേ.
അതാ. ആ, ഇനി മണ്ണ് കൊണ്ടുവരാം.
ആ എന്താ ഭാവി? ആ വറകിന്റെ ഉള്ളിലാണോ പാറു? അന്തേ അവിടെ കുടുങ്ങടി. നോക്കിയേ സ്ഥലമില്ലാത്ത പോലെ പോയി നിക്കണേ. ലുലുമോളെ എന്താ പാറോടെ പോയിക്കണേ?
ലുലുമോൾ
അല്ല എന്തെന്ന് കുപ്പാടാഞ്ഞേ? കുപ്പപ്പെട്ടിട്ടില്ല.
മുറി ഉണ്ടായിക്കണോ?
അച്ചു എങ്ങനെ?
മുറി.
ഞാനവിടെ മോനെ കിട്ടി.
അപ്പൊ ഞങ്ങള് മണ്ണ് കൊണ്ടിട്ടാ അപ്പൊ നടക്കി വാ. നമ്മളെ ബാലവാടിത്തെ മണ്ണ് കൊറേ നല്ല മണ്ണുണ്ട് അവിടെ കൂട്ടി വെച്ചിട്ട്. അവിടുന്നാട്ട് നമ്മള് നല്ല ചുമന്ന മണ്ണുണ്ട് അത് കൊണ്ടുവരണത്. അത് കൊണ്ടിട്ടാണ് നമ്മള് തറ ഉണ്ടാക്കണേ.
ഇതുപോലെ നിരത്തിയല്ലേ?
അത് കൊണ്ടുപോകാനുള്ളതാണേ.
ഇതൊക്കെ
ഈ മണ്ണേ ഇങ്ങനെ വടിച്ചെടുത്താ മതി. എന്തിനാ അവിടുന്ന് എടുക്കണേ? ഇവിടുന്ന് എടുത്താ മതിയേ.
ആ നനഞ്ഞ മണ്ണ് പൊടി മണ്ണെടുത്തോളി. എന്നാ കല്ലും കല്ലുണ്ടതിലൊക്കെ കല്ലുമ്മ തട്ടണ്ട.
ഇങ്ങനെ വെച്ചാ മതി.
ഇങ്ങനത്തെ പണിയൊക്കെ അപ്പൂസിന് നല്ല ഇഷ്ടമാണ്. മണ്ണ് കോരുക, മണ്ണ് കൊണ്ടുപോയിട്ടൊക്കെ. അതിപ്പോൾ രാവിലെ തന്നെ പറഞ്ഞു ഞാൻ തന്നെ ചെയ്തോണ്ട് ഞാൻ വരുമ്പോഴേക്ക് ചെയ്യണ്ട.
നമ്മള് വാടക വീട്ടിൽ നിന്ന് ആക്കിയത് ഓർമ്മ വരുന്നില്ലേ? എത്ര പെട്ടെന്നാ ഒരു വർഷം തിരിഞ്ഞു വന്നത്.
ഉം, ഒരു വർഷമായി.
അവിടുന്ന് നമ്മള് തറയൊക്കെ ആക്കി മണ്ണ്. അന്ന് ഭയങ്കര മഴയായിരുന്നു.
ഉം, ഉം.
എന്നിട്ട് ആ മഴയത്തിരുന്ന് തറ ഉണ്ടാക്കി. മതി മതി, എടുക്കാൻ കഴിയോ?
നിറച്ചിട്ടാ അവിടുന്ന് കൊത്തണ്ട അപ്പോ. ഈ
ഓ ഇത് കഴിയൂല, അത് നല്ല കനണ്ടടാ. അപ്പൊ കുറച്ച് ഒഴിവാക്കട്ടെ.
അത്ര മതി. ആ ഇത് ഒരു ലേസോടി മതി. നനഞ്ഞ മണ്ണ്.
ഞങ്ങൾ
ഉം. അതൊരു കല്ല അപ്പോ. അതിപ്പോ എന്തൊരു കല്ല.
ഇടാൻ ആയടാ.
കൈക്കോടില്ലേ, കൈക്കോടിന്റെ മൊകറായതില്ലേ? ഏ, കൈക്കോട്ടിന്റെ മൊകറ് കേടുന്നില്ലേ?
നമ്മൾ തറല്ലേ ആദ്യം.
എനിക്കാ കൈക്കോട്ട് വളഞ്ഞില്ലേ?
ആ കരിങ്കല്ലുമ്മ മേടിയാ.
ആരില്ലാത്തന്നെ വളഞ്ഞിട്ട് ഇപ്പൊ കിട്ടിയില്ലേ?
അല്ലെങ്കിൽ തന്നെ ഒന്നും വളഞ്ഞില്ല.
അര മതിട്ട് അര പൊന്തൂല്ലേ.
അമ്പതായി
അല്ല പൂച്ചേന്റെ അടുത്ത് വട്ടം കൂടി ഇരിക്കയാണ്. ബായിക്കുട്ടി ഉണ്ട്.
ഇന്ന് സ്കൂളില്ലാത്തതല്ലേ?
ഇന്ന് സ്കൂളില്ലാത്തല്ലേ, നാളെ ഈ നേരം ആവണം എല്ലാരും എത്താൻ.
അതിലെന്തോ ഒരു ഇതുണ്ട് നോക്കിയേ, തുണി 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 ഉണ്ട് നോക്കിയേ.
എന്താണ് ജന്തുവാ?
ആയിരം തുണിയുണ്ട്.
ഏ
ഇനി നമുക്ക് മണ്ണ് നേരത്തെ എടുക്കാൻ കഴിയില്ല. സന്തോഷേട്ടൻ കൊണ്ടുപോയിടാ പറഞ്ഞ എനിക്ക് കൈ വേദന ഇളകും വിചാരിച്ചിട്ട്. എന്താ പോ എന്താ പോരേ?
മെറ്റൽ
വേണ്ട, ആ ഒരു പാത്രം കൂടി ഇരിക്കും.
മതിയോ?
അല്ലേ പോരാ.
കുറച്ച് ഉയരം വേണം. പാറു വരണ്ട, പാറു മണ്ണിക്ക് വരണ്ട. എന്താ എല്ലാരും പോയോ? ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അച്ഛൻ വന്നു.
നിന്റെ പോക്കറ്റ് എവിടെയാണ്?
അതുകൊണ്ടാ നമ്മള് നിർത്തണേ. പാറുട്ടിയേ നമുക്ക് പൂവിടണ്ടേ? വിളിക്കട്ടെ. ആദ്യമൊക്കെ വീടുണ്ടാക്കാന് ഇങ്ങനെ വെള്ളം വെച്ചിട്ട് കാലോണ്ട് ഇങ്ങനെ ചവിട്ടി കൂട്ടൂലേ? അപ്പൊ അനക്ക്
ആദ്യത്തെ വീട് ഇത് ഫുള്ളും ഇങ്ങനെ ചവിട്ടി കുട്ടിയ മണ്ണ.
അതാ അങ്ങനെ ചവിട്ടി കൂട്ടണ എന്തിനാന്നറിയോ? മണ്ണ് ഉറപ്പിട്ടാനല്ലേ കയ്യോണ്ട്.
ഇതൊരു മൂന്ന് ദിവസമൊക്കെ വെക്കണം.
ആ ചവിട്ടി കൂട്ടി വെച്ചിട്ട് കട്ട മുറിക്കാനും എല്ലാം ഇങ്ങനെ ചവിട്ടി കൂട്ടുക ചെയ്യാ.
ഞങ്ങളെ വീട് നടുവത്തത്തെ വീട് ആദ്യത്തെ വീട് അങ്ങനെയായിരുന്നു, വെറും മണ്ണ്,
ഉം.
മണ്ണ് ചവിട്ടിക്കൂട്ടി ഉണ്ടാക്കിയ വീട്. ഒരു കല്ല് പോലും ഇല്ല, വെറും മണ്ണ്.
പ്രിയ വിളിക്കണ്ടോ?
പിന്നെ ഉണ്ട് കുത്തൻ കല്ല് ഇങ്ങനെ ഈ പാറക്കല്ല് പോലെ ഇങ്ങനെ തറക്കി കുറച്ച്, അല്ലാതെ ചുമര് വെറും മണ്ണ.
വിളിക്കണ്ടോ?
ഒരു രസമായിരുന്നു കേട്ടോ. ഇതെന്താ അച്ചമ്മ ഇങ്ങനെ കട്ട മുറിച്ചിട്ടൊക്കെ കൊടുക്കൊക്കെ ചെയ്തേന്നു തോന്നുന്നുണ്ട് ആൾക്കാർക്ക് വിൽക്കുക. ആ കട്ട മുറിക്കണ ആ പെട്ടി ഉണ്ടാവുവേ, എന്നിട്ട് അതില് മുറിച്ചിട്ട് ഇങ്ങനെ. അന്നൊക്കെ നല്ല മണ്ണുണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇവിടെ, കല്ലില്ലാത്ത.
സിജലിയമ്മ അപ്പിട്ടു.
ആ ആണക്ക് എപ്പോഴും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉണ്ടാവുക പരിപാടി.
അവിടെ.
ഇതിലൊക്കെ കല്ലാണ്, കാവുത്തോ എന്തൊക്കെയുണ്ട്, കിഴങ്ങൊക്കെ ഉണ്ട് ഇതില്. കഴിഞ്ഞ വർഷം നമ്മള് ഇങ്ങനെ തറ ഉണ്ടാക്കിയപ്പേ അമ്മ ഊരവേദനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ കസാല ഇട്ടിട്ട് ഈ പറഞ്ഞു തരാൻ വേണ്ടിട്ട് ഇരിക്കുന്നു. ഉം അന്ന് നല്ലോണം ഊരവേദനൊക്കെ ഉള്ള സമയമായിരുന്നു കേട്ടോ. അപ്പൊ മണ്ണ് കുഴയ്ക്കാനും
അന്ന് കഷായം കുടിക്കും. ഇല്ല, ഏ
അപ്പൊ അന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒന്നും പറ്റിയതില്ല. അന്ന് ഭയങ്കര ഊരവേദന ഇതൊക്കെയായിരുന്നു, അനങ്ങാൻ പറ്റണ്ടില്ല. മെല്ലെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കസാലയിൽ ഇരുന്ന് അങ്ങനെ അങ്ങനെ കൂടി ആടി എല്ലാ ഇതിലും.
അന്ന് ചട്ടുകണ്ട് നന്നാ കപ്പൂനോട് അങ്ങനെയല്ല അങ്ങനെ.
ആ അതന്നെ അപ്പു പറയണതേ, ആ എന്നാ ചീത്ത അറിയുന്നൂന്ന്, ഒന്നും ശരിയാവാ അമ്മയ്ക്ക് വിചാരിച്ച പോലെ ഇത് റെഡിയാവാഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് ചീത്ത അറിയെന്ന് പറയാ അപ്പുവേ. അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞ്. ഇതില് കുപ്പിച്ചില്ലുണ്ട് കേട്ടോ, കുപ്പിച്ചില്ലിന്റെ പൊട്ടുകളുണ്ട് വെള്ളാരം കല്ലിന്റെ ഒക്കെ. അപ്പൊ കൈയിട്ട് ഇളക്കിയാല് കയ്യില് ഇങ്ങനെ ഇപ്പോഴൊന്നും അറിയില്ല, പിന്നെ അത് നീറ്റലുണ്ടാവുക. അപ്പൊ അതായത് ഈ സാധനം ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാണ്.
നമ്മളവിടെ പാറമകളല്ലേ അവിടുന്ന്
ഇനി ഓണത്തിന്റെ അടിപൊളി പാട്ടുകളൊക്കെ വരാണ്ട് കേട്ടോ. ബായിക്കുട്ടി പാടും പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? നേരത്തെ എന്താ പറഞ്ഞല്ലോ?
ഭാവിക്ക് പാട്ടൊക്കെ അറിയാം ഓണത്തിനെ പറ്റിയൊക്കെ. ഇപ്പൊ
ഇല്ല.
ഏ
ഇപ്രാവശ്യം ഷിജി അമ്മയും കൂടിയാണ്.
ഭാവിക്ക് നല്ലോണം പാട്ടറിയാം
ഓണം
ഓണത്തിനെ പറ്റി പാട്ട് പാടാൻ.
ഓണം നമുക്ക് കളറാക്കണ്ടേ ഭാവി?
ഭാവി പാടും.
എന്താ നമുക്ക് ചാണകം നമ്മള് കൊടുന്നിട്ടില്ല കേട്ടോ അന്ന്.
ഉമ്മമ്മ കണ്ടോ? ഇനി വെള്ളം കൂടെ ഷിജി, ഇനി ഇത് വെറുതെ ഇങ്ങനെ ഇതാക്കിയാൽ മതിയേ. ആ വെള്ളം തന്നെ മതി.
എന്താ അപ്പൊ കഴിഞ്ഞിരിക്കണെ?
അപ്പൂസ ഒന്ന് സഹായിക്കടാ.
കുസിന് കൈ കൊണ്ടയ്യേ നാസറാക്കാൻ്റെ ഇടയിൽ ചട്ടി കണ്ടിരുന്നു, അതിനെ കൊണ്ട് ഇങ്ങനെ
കഴിഞ്ഞ പ്രാവശ്യം
ആ സിമെന്റിന്റെ ചട്ട കണ്ടേന്നു, അതുകൊണ്ട് ഇങ്ങനെ ആക്കിയതാ ചെയ്തെന്ന്.
ശരിയാക്കിയാണ്.
തറവാട്ടിലുണ്ടാവും ചിലപ്പോ, കുട്ടിച്ചേട്ട അടുത്താ പോയി വാങ്ങിക്കൊണ്ടിട്ട് അതുകൊണ്ട് കറക്റ്റ് നമുക്ക് ഇങ്ങനെ ആക്കാം.
ഇത് മതി, ഇങ്ങനെ മതി.
ഫുള്ള് അല്ല ഉണ്ടാക്കി കഴിഞ്ഞ പ്രാവശ്യം.
ആ ഇവനെ ഉണ്ടാക്കിയെന്ന് ഇപ്രാവശ്യം ഓൻ വരുന്നില്ലേ, ഞാൻ ഉണ്ടാക്കിയ റെഡി ആവില്ല എന്നുള്ളൊരു അഭിപ്രായ,
ഇതൊന്ന് നനച്ചാ മതി. ആ ആ മരക്കഷ്ണം നനക്കി അതിനെ കൊണ്ട് ശരിയാക്കിയത് ആ മതി.
അതുകൊണ്ടാക്കാ.
ഇതെല്ലാം അങ്ങട്ടനും
പിന്നെന്താന്നറിയോ, എനിക്കിങ്ങനെ കൊറേ നേരം ഇങ്ങനെ ഇരിക്കാൻ കഴിയണില്ല, തടി കൂടിയിട്ട്. മറ്റേ പഴയ വീട്ടിൽ നിന്ന് ഇത്ര തടി ഇല്ലാത്തോണ്ട് എനിക്ക് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റുന്നു, ഇപ്പൊ പറ്റണില്ലേ. അപ്പൊ കൂടടാ ചെങ്ങായിയെ.
മാന്തിയോ?
മാന്തിയാ
എന്താണ് അയ്യമ്മേ?
എന്തേ
കൈമെന്താ തട്ടിയോ?
എങ്ങനെ വാവു വാവു അച്ഛ കാട്ടിയാ? ആ അതൊക്കെ
എനക്ക്
ചാണകം എടുക്കാൻ പോണഞ്ഞ് ചാണകം ഇതിന്റെ മുകളില് ഒക്കെ ആക്കണേന്നു. പക്ഷെ നമ്മള് താത്താനോട് ചാണകത്തിന്റെ കാര്യം തന്നെ പറഞ്ഞിട്ടില്ല. അപ്പൊ അത് കാരണം ഓല് അതെല്ലാം ഏ പശുവിന്റെ ആലേന്ന് കൊണ്ടുപോയിട്ട് വിട്ടുള്ള തോട്ടത്തിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി നാളെ നമുക്ക് ചാണകം കിട്ടുള്ളൂ കേട്ടോ. നമ്മളെ ഒരു സിപ്പലക ഉണ്ടാ നോക്കിയ കല്ലുണ്ടായിട്ട്
അങ്ങോട്ട് ഇങ്ങോട്ട് നീ മാറി നീ കൈക്കോട്ട് മേത്തട്ടു.
കേട്ടാ ഇന്നത്തെ
ആ ഉണ്ടാക്കിയ റെഡി.
റെഡി ആവൂടാ. ഇതിപ്പോ റൗണ്ടായോ? ഏകദേശം റൗണ്ടൊക്കെ തോന്നുന്നുണ്ടോ? കുറച്ചേരം ഒന്ന് നിക്കട്ടെ. ആ ആ
ചതുരാണ്.
പോടാ, എന്ത് ചതുരാണെന്ന്.
നീ നല്ല മണ്ണ് ലേസെടുത്ത് കണ്ട് ഇങ്ങനെ വട്ടത്തിലാക്കിയാ മതി.
ഉം
കുറച്ച് വെറും കല്ലില്ലാത്ത മണ്ണേ. അവിടെ നട്ടാ കല്ലാവും.
എന്താടാ നമുക്ക് ഇങ്ങനെ കാട്ടണച്ച്. എന്റെ അപ്പു മണ്ണുണ്ടെന്ന പാത്രം
അയ്യാ
ആ ഇത് മറ്റില്ല വേണ്ട.
ആടുന്നോട്ടെ, ആ ഇട്ട കല്ലില്ലാത്ത മതി. അത് തന്നെ മതിയാവും തേമ്പി നന്നാക്കുമ്പോ.
അറിഞ്ഞിട്ടില്ല, കാലുമയ്ക്ക് കല്ലെടുത്തെറിഞ്ഞ്. എന്റെ പാറുട്ടിക്ക് വേണ്ടേ? നാളെ പാറുട്ടീനെ വാക്സിൻ അടിക്കാൻ കൊണ്ടുപോകുമല്ലോ. വേദന ഉണ്ടാകുമല്ലേ? നമ്മളെ പോലെ വേദനയ്ക്കാവോ? അമ്മ ഇവിടെ മണ്ണ് നനച്ചിട്ട് ഇങ്ങനെ എടുത്ത് തേമ്പ് വേണോ?
എന്നിട്ട് ഇങ്ങനെ തേമ്പി ഇങ്ങനെ ഇങ്ങനെ തേമ്പി മുൾക്കൂട്ടിയാലേ ഇതിലങ്ങനെ ചിറ്റോടിട്ട് അങ്ങനെ മുൾക്കൂട്ടുക.
ഉം
എന്നിട്ട് മോളിങ്ങനെ ഒപ്പാക്കുക. ആ മണ്ണൊക്കെ വേണ്ടി വരും.
ഒരു റൗണ്ടൊക്കെ ആയില്ലേ? കൊറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം അപ്പൊ ഇത് റൗണ്ടായി കണ്ടത് കേട്ടോ. അപ്പൊ അതിന്റെ അടിയില് ടയറൊന്നും ഇല്ല കേട്ടോ, വെറും മണ്ണാണ്, ഫുള്ള് മണ്ണ്. ആദ്യം മണ്ണിട്ടാണ്ട് പൊന്തിച്ചു. എന്നിട്ട് ഞാൻ എന്റെ ഒരു ഏകദേശ ധാരണ വെച്ചിട്ട് അങ്ങോട്ട് റൗണ്ട് ചെയ്തു. അപ്പൊ മോൾ ഭാഗമൊക്കെ ഇങ്ങനെ നിരത്തി പരത്തിയിട്ടുണ്ട്. അമ്മ ടൈൽസിന്റെ പൊട്ടുണ്ടോക്കട്ടെ എന്ന് പോയിട്ടുണ്ട്. എന്തിനാന്നറിയില്ല, എനിക്ക് തോന്നണ ഇങ്ങനെ കൈയിന് പകരം നിരത്തി കൊടുക്കാനാന്ന് തോന്നണു. കാണില്ല. ഇന്ന് അപ്പൂസിനൊന്നും കിട്ടിയില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാ. പാറുവല്ലേ? അയ്യോ, ഈ മണ്ണിക്ക് വന്നാൽ നല്ല രസമുണ്ടാവും. ഒന്ന് കുളിപ്പിച്ചതാണേ, നാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവാന്ന് വിചാരിച്ചിട്ടൊന്ന് കുളിപ്പിച്ചതാണ് ഓളേട്ടോ.
അമ്മ കുമ്പിടില്ല അമ്മ.
വേണ്ട മാറട്ടില്ല, ഞാൻ ഇരുന്നും കടന്നും ആക്കിക്കൊണ്ട്.
അമ്മ കുമ്പിടില്ല മരുന്നേ.
വേണ്ട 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 അമ്മ, പണി ഉണ്ടാക്കണ്ട, പൂത്തറയ്ക്ക് വേണ്ടിട്ട് വയ്യ ഉണ്ടാക്കണ്ട.
ഇവിടേക്ക് ഇത്തിരി മണ്ണ്
അടച്ചമ്മ അടച്ച് അടച്ച് കുമ്പിടില്ല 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 മാറി.
ഇങ്ങോട്ട് തരി. അങ്ങനെ കാട്ടിയാൽ മതി. അങ്ങനെ കാട്ടി ഒപ്പാക്കിയാൽ ശരിയാവും.
നമ്മള് ഈ തേപ്പുകാരടുത്തുണ്ടാവും ആ പലക ഇവിടെ ഇങ്ങനെ പിടുത്തുള്ള, അത് പിടിച്ചിങ്ങനെ ചെയ്യാൻ നല്ല സുഖേന്നു.
അതെ, വെള്ളത്തിലൊന്ന് നനയ്ക്കണം. എന്നിട്ട് ഇനി വെള്ളത്തിലൊന്ന് ഒപ്പിട്ട് അങ്ങനെ.
അമ്മ ഓക്കേണോ? മതിയില്ലേ? ഇനി കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിണ്ടാവില്ല. കൊറേ നേരമായി മിനുസപ്പെടുത്തുന്നു. മണ്ണല്ലേ എത്ര അമ്മ എന്തിനു നടുക്കിടല്ലേ മിനുസപ്പെടുത്താനേ. കല്ലുള്ളല്ലേ, സിമന്റ് അല്ലല്ലോ. എങ്ങനെ ആയാലും കല്ലുണ്ട് അവിടെ ഇവിടെയും പൊന്തി പിടിച്ച് നിക്കണേ. അത്ര തന്നെ നമുക്ക് റെഡി ആയിട്ട് കിട്ടുള്ളൂ.
വിട്ടോ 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 വിട്ടോ
അതാ മേത്തട്ട്.
ആ എന്റെ മേൽ കൂടെ ഇടില്ലേ നിങ്ങള്?
ആ കൈക്കോട്ടെ കൊണ്ടേ.
ഈ നേരായാലേ എല്ലാരും ഉണ്ട്, കുട്ടികളും മക്കളും ഒക്കെ ചുറ്റും.
കുട്ടികളെ മക്കളൊന്നല്ലേ?
ഏ
കുട്ടികളെ മക്കളൊന്നല്ലേ?
കുട്ടികളും മക്കളും ഒന്നല്ലേ ഇതിന്. ഇതിന്റെ റൗണ്ട് എവിടെ? അതും കൂടി ഒരു അടയാളം ഇട്ട് വെച്ചാല് ഇതാവൂലമ്മ. ഇപ്പൊ തന്നെ ഇതാ ഇതായിരിക്കും. അങ്ങനെ നമ്മളെ അത്തപ്പൂക്കളത്തിനുള്ള അത്തപ്പൂത്തറ ഒരുങ്ങി. ഇനിയിപ്പോ നമുക്ക് ചാണകം കൊണ്ടുവരാ, അത് ചാണകം തേച്ച് കൊടുക്കുക, അത് ദിവസം തേക്കുക, എന്നിട്ട് പൂവിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അത്തം തുടങ്ങിയ പത്ത് ദിവസം ഇതന്നെ പരിപാടി. രാവിലെ ആയാല് പൂവ് തെരഞ്ഞു പോവുക, പൂവ് കൊണ്ടുവരിക. ഇപ്രാവശ്യം പൂവില്ല കേട്ടോ, എവിടെയില്ല.
ഞങ്ങളെ വീട്ടിൽ
ആ നിങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവരും,
ഞാൻ സമ്മതിക്കൂല.
സമ്മതിക്കൂലേ? ഞാൻ വന്നിട്ട് കൊണ്ടുവരും. പിന്നെ മത്തൻ പൂവ് ഒക്കെ നമുക്ക് നിർബന്ധമായിട്ട് കിട്ടേണ്ടത്. ഈ നടുവില് വെക്കാന് മത്തപ്പൂവാണല്ലോ വെക്കുക, കുമ്പളപ്പൂവെങ്കിലും കിട്ടണം. അതൊന്നും ഇല്ല, എവിടെ ഇല്ല കാണാന്. ഇന്നിപ്പോ അതിലൊക്കെ മലയിൽ കൂടെ ഒക്കെ വിറകിന് പോയിരുന്നു. അപ്പൊ അവിടെ കൃഷിയിലൊക്കെ ഒരു മത്തനൊക്കെ വെച്ചിരുന്നു, അന്നൊക്കെ അവിടുന്ന് കിട്ടിയിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല എവിടെ. അപ്പൊ ഇനി എന്ത് പൂവ് വെക്കുന്ന അറിയില്ല. എന്തായാലും നമുക്ക് എല്ലാം ഉള്ള പൂവ് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പൂ പൂവിക്ക് പൂത്തറയ്ക്ക് പൂവ് വേണം. അപ്പൊ നമ്മളെ വിശേഷം ഇങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ അത്തപ്പൂ അത്തപ്പൂത്തറ. അപ്പൊ ഇനി നാളെ കാണാം. എല്ലാവർക്കും ബൈ.